ഫിനാൻഷ്യൽ ടൈംസിലെ പുതിയ റിപ്പോർട്ട് പ്രകാരം താലിബാൻ ആധിപത്യം നേടിയ പ്രദേശങ്ങളിലെ പെൺകുട്ടികൾ കടുത്ത ഭീതിയിലാണ്. പെൺകുട്ടികൾ വീട്ടിൽ തന്നെ ഇപ്പോൾ ഉച്ചത്തിൽ ശബ്ദിക്കാറില്ലെന്നും വെള്ളിയാഴ്ച ചന്തകളിൽ പോകാറില്ലെന്നും വീട്ടിൽ പോലും സംഗീതം ഒഴിവാക്കിയെന്നും പറയുന്നു. അഫ്ഗാൻ നേതാവ് ഹാജി റോസി ബെയ്ഗിൻ്റെ വാക്കുകൾ പ്രകാരം താലിബാന്റെ കണ്ണിൽ 18 കഴിയും മുമ്പ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാതിരിക്കുന്നത് പാപമാണെന്നാണ് അവർ വിശ്വസിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുൻ താലിബാൻ ഭരണകാലത്തെക്കുറിച്ച് കേരള കൗമുദിയുടെ ഓൺലൈൻ പതിപ്പിൽ വന്ന വാർത്ത ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം. താലിബാന്റെ മൊത്തത്തിലുള്ള പ്രത്യയശാസ്ത്രം ശരിയ ഇസ്ലാമിക നിയമത്തിന്റെ നൂതന രൂപത്തെയും പഷ്തൻവാലി എന്നറിയപ്പെടുന്ന പഷ്തൂൺ സാമൂഹിക സാംസ്കാരിക മാനദണ്ഡങ്ങളുമായി സംയോജിപ്പിച്ച് തീവ്രവാദ ഇസ്ലാമികതയെയും സംയോജിപ്പിച്ചതായിരുന്നു. അതിന് കാരണം മിക്ക താലിബാൻ അനുകൂലികളും പഷ്തൂൺ ഗോത്രവർഗക്കാരായിരുന്നു എന്നതാണ്. ഇസ്ലാമിക ശിക്ഷാരീതികളിൽ അറബ് രാജ്യങ്ങളിലേതുപോലെ പരസ്യമായ വധശിക്ഷ, അവയവ വിച്ഛേദം തുടങ്ങിയവ നിർബാധം നടപ്പിലാക്കി. പുരുഷന്മാരെക്കാളും സ്ത്രീകളായിരുന്നു താലിബാന്റെ പ്രത്യയശാസ്ത്രത്തിൽ കൂടുതലും അകപ്പെട്ടത്. ടെലിവിഷൻ, സംഗീതം, സിനിമ എന്നിവ നിരോധിക്കപ്പെട്ടു. സ്ത്രീകൾ ശരീരം മുഴുവൻ മൂടുന്ന ബുർഖ ധരിക്കേണ്ടി വന്നു. സ്ത്രീയുടെ മുഖം അവരുമായി ബന്ധമില്ലാത്ത പുരുഷന്മാർ കാണുന്നത് നിഷിദ്ധമായിരുന്നു. അവൾക്ക് ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകാനാവില്ല. ഒറ്റയ്ക്ക് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയുമായിരുന്നില്ല. അപരിചിതരെ നോക്കുന്ന സ്ത്രീകളെ കുറ്റക്കാരായി കണ്ടു. അകമ്പടിയായി പുരുഷ ബന്ധുക്കളില്ലാതെ സ്ത്രീകൾക്ക് പുറത്തു പോകാൻ അനുവാദമില്ലാതിരുന്ന താലിബാൻ കാലത്ത് പുറത്തിറങ്ങുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുന്നത് പോലും വിലക്കിയിരുന്നു. ഒരു സ്ത്രീ കാറിൽ സഞ്ചരിക്കുമ്പോൾ മുൻവശമല്ലാതെ എല്ലാ വിൻഡോകളും കറുത്ത ചായം പൂശിയിരിക്കണമെന്ന് നിയമമുണ്ടായിരുന്നു. ടാക്സി ഡ്രൈവർമാർ ഒരു പുരുഷന്റെ അകമ്പടിയോടെയുള്ള സ്ത്രീകളെയെ സവാരിക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഈ നിയമം പാലിക്കാത്തതിൽ പിടിക്കപ്പെട്ടാൽ ടാക്സി ഡ്രൈവർ, സ്ത്രീ, അവരുടെ ഭർത്താവ് എന്നിവർക്ക് ശിക്ഷ ഉറപ്പായിരുന്നു. സ്ത്രീകൾക്ക് വൈദ്യസഹായം നൽകുന്ന വിഷയത്തിൽ മാത്രമാണ് താലിബാന് തിരുത്തൽ വരുത്തേണ്ടി വന്നത്. പുരുഷ ഡോക്ടർമാർ സ്ത്രീകളെ പരിശോധിക്കുന്നത് വിലക്കിയ താലിബാന് വിദ്യാഭ്യാസമില്ലാതെ എങ്ങനെ സ്ത്രീകൾ ഡോക്ടറാവും എന്ന് ചിന്തിക്കാനായില്ല. പിന്നാലെ ഈ നിയമം മാറ്റി. 1998 ശേഷം ഒരു പുരുഷ ബന്ധുവിനൊപ്പം സ്ത്രീകളെ പുരുഷ ഡോക്ടർമാരെ കാണാൻ അനുവദിച്ചു. ശരിയായ ഇസ്ലാമിക വഴി നടപ്പാക്കുന്നതിനും തിന്മകൾ തടയുന്നതിനുമുള്ള വകുപ്പ് പോലും ആ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി അക്കാലത്ത് ഉണ്ടായിരുന്നു. അമേരിക്കൻ ആക്രമണത്തിന് ശേഷം താലിബാൻ ശക്തി ക്ഷയിച്ചപ്പോൾ അഫ്ഗാൻ സ്ത്രീകൾ വീണ്ടും സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നുകർന്നു.
2001 ശേഷം ധാരാളം വിദേശ സഹായങ്ങളും പിന്തുണയും നൽകി സ്ത്രീകളുടെ അവകാശങ്ങളും ജീവിതവും പ്രോത്സാഹിപ്പിക്കുകയും അഫ്ഗാൻ സമൂഹത്തിൽ അവളുടെ ചിന്തകളുടെയും അഭിപ്രായ പ്രകടനങ്ങളുടെയും സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്തു. പൊതുവിദ്യാലയങ്ങളിലെ സ്ത്രീ പ്രവേശനം 2001-ൽ 0-ൽ നിന്ന് 2010-ൽ 3 ദശലക്ഷമായി ഉയർന്നു. 2019-ലെ കണക്കനുസരിച്ച് ദശലക്ഷക്കണക്കിന് സ്ത്രീകൾ വോട്ട് ചെയ്തു. പാർലമെന്റിന്റെ 352 അംഗങ്ങളിൽ 89 സ്ത്രീകളാണ് എന്നതും നിസ്സാരമായി കാണരുത്. സ്ത്രീകളിൽ 13 മന്ത്രിമാർ, ഉപമന്ത്രിമാർ, 4 പേർ അംബാസഡർമാരുമായി. സ്കൂളുകളിലും സർവകലാശാലകളിലും 2000-ലധികം യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ ഉൾപ്പെടെ 80,000 വനിതാ ഇൻസ്ട്രക്ടർമാർ ജോലി ചെയ്യുന്നു. 6000-ലധികം സ്ത്രീകൾ ജഡ്ജിമാർ, പ്രോസിക്യൂട്ടർമാർ, പ്രതിഭാഗം അഭിഭാഷകർ, പോലീസ്, സൈനിക ഉദ്യോഗസ്ഥർ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. ഇന്ന് രാജ്യത്തെ ആരോഗ്യ വിദഗ്ധരിൽ 8500-ലധികം സ്ത്രീകളാണ്. വനിതാ പത്രപ്രവർത്തകരുടെ എണ്ണം 1000-ലധികം വരും. സാക്ഷരതാ നിരക്ക് 2000-ൽ 13% നിന്ന് 2018-ൽ 30% ഉയർന്നു. അപ്പോൾ ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അഫ്ഗാൻ സ്ത്രീകൾ ബുദ്ധിയില്ലാത്തവരോ പ്രാപ്തിയില്ലാത്തവരോ കാര്യശേഷിയില്ലാത്തവരോ അല്ല എന്നുള്ളതാണ്. പരിഷ്കൃത ലോകത്തുള്ള ഏതൊരു സ്ത്രീകളെയും പോലെ തന്നെയാണ് അവരും ഉള്ളത്. ഇവരുടെ എല്ലാം ജീവിതം ഇനി നരകതുല്യമാകുകയാണ്. മനസ്സിലായോ? ഇപ്പം നമ്മൾ കുറേ ലിസ്റ്റ് ഇങ്ങനെ വായിച്ച് കേട്ടല്ലോ. സ്ത്രീകൾ ഇന്ന ജോലികൾ ഇന്ന ഇടങ്ങളിൽ ചെയ്യുന്നു, ഡോക്ടർമാർ, അധ്യാപകർ, അങ്ങനെ അങ്ങനെ പല പല കാറ്റഗറി, പത്രപ്രവർത്തകർ, അഡ്വക്കേറ്റ്സ്, അങ്ങനെയൊക്കെ ഉള്ളത്. അതെല്ലാം റദ്ദ് ചെയ്യപ്പെടുകയാണ്. ഈ സ്ത്രീകളെല്ലാം ഇനി വീട്ടിനകത്ത് ചാക്കിനകത്ത് പൊതിഞ്ഞ് വീട്ടിനകത്ത് പഴുപ്പിക്കാൻ, കൊല പഴുപ്പിച്ച് വെച്ച പോലെ വീട്ടിനകത്ത് ഇരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം എന്ന ഐഡിയോളജിയാണ് കാരണം, ഇസ്ലാം എന്ന മതമാണ് കാരണം. ആ മതം മനുഷ്യനെ 7-ാം നൂറ്റാണ്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതാണ്.